ഹായ് കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു ഡെഡ് ഫോണാണ്. ഫോൺ ഓണാകുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ ഒരു ഫോൺ കസ്റ്റമർ കൊണ്ടുവന്നത്. നമ്മൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും മിക്കവാറുമൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് തന്നെ നമ്മൾ ഫിസിക്കലി ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ പവർ ബട്ടണാണ് കംപ്ലൈൻ്റ് ആണ് എന്നുള്ളതാണ് ഒരു നിഗമനം. അപ്പോൾ പലപ്പോഴും പല ഫോണുകളും കുറച്ചു കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബട്ടൺസുകൾ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അതിൻ്റെ പവർ ബട്ടൺ ആയിരുന്നാലും ശരി, വോളിയം ബട്ടൺ ആയിരുന്നാലും ശരി, കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ കുറഞ്ഞ ചിലവിൽ, അതായത് ഇതിൻ്റെ സ്ട്രിപ്പാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരുന്നത്. ആ സ്ട്രിപ്പിൻ്റെ ബട്ടൺസുകളാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ആ സ്ട്രിപ്പ് നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റാതെ, പൂർണ്ണമായിട്ട് പൊളിക്കാതെ, പൂർണ്ണമായിട്ടും ആ സ്ട്രിപ്പ് കംപ്ലൈൻ്റ് ആയ സ്ട്രിപ്പ് മാറ്റാതെ നമുക്കതിൻ്റെ കുറഞ്ഞ ചിലവിൽ അതിൻ്റെ ബട്ടൺസുകൾ മാത്രം മാറ്റിക്കൊണ്ട് നമുക്ക് ഫോണ് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ തന്നെ നമുക്കത് ശരിയാക്കിയെടുക്കാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫോണിൻ്റെ ബാക്ക് കവർ പൊളിക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഫോണിൻ്റെ ബാക്ക് കവറും ഗ്ലാസ്സൊക്കെ എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അത് നിങ്ങൾ കാണാം. അതിൻ്റെ ഞങ്ങളുടെ പഴയ വീഡിയോസുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോ ലെങ്ത് കൂടും എന്നുള്ളത് കൊണ്ടാണ് ഉൾപ്പെടുത്താത്തത്. ഫോണിൻ്റെ ബാക്ക് കവർ ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങളുടെ ഫോൺ കാണുക. കൂട്ടുകാരെ, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, മൂന്ന് സ്വിച്ചുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഇത് volume up button, down button, ഇത് അപ്പ് ബട്ടൺ, ഇത് വോളിയം ഡൗൺ ബട്ടൺ, ഇത് പവർ ബട്ടൺ. ഈ പവർ ബട്ടൻ്റെ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡാമേജ് ആയിരിക്കുന്ന കാണാൻ സാധിക്കും. കണ്ട ഇളവിയിരിക്കുന്ന കാണാൻ സാധിക്കും. ഇത് ഇളവിയിരിക്കുന്നത് കൊണ്ടാണ് ഫോൺ ഓണാകാത്തത്. ഫോണിൻ്റെ പവർ ബട്ടൺ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പവർ സ്ട്രിപ്പ് മൊത്തത്തിൽ നമുക്ക് വേണമെങ്കിൽ മാറ്റാവുന്നതാണ്. പവർ സ്ട്രിപ്പ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോർഡൊക്കെ വെളിയിലെടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ അതിന് ഈ സ്ട്രിപ്പിന് ചിലവും കൂടുതലാണ്, പൈസയും കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരും. എന്നാൽ ചിലപ്പോൾ ഈ സ്ട്രിപ്പ് കിട്ടാനും കാണത്തില്ല, നമുക്ക് വാങ്ങാനും കിട്ടത്തില്ല. എന്നാൽ ഈ ഒരു ബട്ടൺസ് മാത്രമായിട്ട്, ഈ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഈ ഒരു പവർ ബട്ടൺസ്, ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഈ പവർ ബട്ടൺ മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ആ ഒരു രീതിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ പവർ ബട്ടൺ മാറ്റിയിട്ട് പഴയ പവർ ബട്ടൺ മാറ്റിയിട്ട് പുതിയ പവർ ബട്ടൺ ഇടുക. അതിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിൽ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്ത് ആ ഒരു പവർ ബട്ടൺ നമുക്കൊരു സോൾഡറിങ് അയണിൻ്റെ സഹായത്തോടു കൂടി റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ ബ്ലോവർ ഉപയോഗിക്കരുത്. ബ്ലോവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രിപ്പ് കത്തിപ്പോവും. ബ്ലോവർ ഉപയോഗിക്കാതെ നമുക്കൊരു സോൾഡറിങ് അയൺ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം ഒരു 300-350 ടെമ്പറേച്ചറിൽ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്കത് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കും. ആ ഒരു പഴയ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ആ ഒരു സ്വിച്ച് നമ്മൾ ഇളക്കിയെടുത്തിരിക്കുകയാണ്. ടു വേ സ്വിച്ചാണ് ഇളക്കിയെടുത്തിരിക്കുന്നത്. കണ്ട ഇതാണ് ആ സ്വിച്ച്, കംപ്ലൈൻ്റ് ആയിട്ടുള്ള സ്വിച്ച്. ഇനി നമ്മൾ അതിലേക്ക് പുതിയൊരു സ്വിച്ച് നമ്മളതിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അതിനായിട്ട് പുതിയൊരു സ്വിച്ച് എടുക്കുകയാണ്. നമുക്ക് പുതിയൊരു ബട്ടൺ അപ്ലൈ ചെയ്യുന്നതിന്, അതായത് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ പഴയ ലെഡ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പഴയ ലെഡിൽ പുതിയ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ പിടിക്കത്തില്ല. അതുകൊണ്ട് പഴയ ബട്ടൺ ഇരുന്ന സ്ഥലത്തുള്ള ലെഡ് നമുക്ക് റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് കുറച്ചൊരു ഫ്ലെക്സ് അപ്ലൈ ചെയ്യാം.
നല്ല ക്വാളിറ്റിയുള്ള ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡീസോൾഡറിങ് വിക്ക്, ഡീസോൾഡറിങ് വയർ അല്ലെങ്കിൽ ഒരു ഡീസോൾഡറിങ് വിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു സോൾഡറിങ് അയണിൻ്റെ സഹായത്തോടു കൂടി നമുക്കത് പഴയ ആ ഒരു ലെഡ് അതിലുള്ള ആ ഒരു സോൾഡറിങ് ലെഡ് നമുക്കിതേപോലെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ കണ്ട സോൾഡറിങ് അയണിൻ്റെ ടെമ്പറേച്ചർ ഞാൻ വെച്ചിരിക്കുന്നത് 350. സോൾഡറിങ് വിക്ക് യൂസ് ചെയ്ത് ഞാനത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട നിങ്ങൾ ക്ലീനായിട്ട് കാണാൻ സാധിക്കും. പൂർണ്ണമായിട്ടും നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിൽ നമുക്ക് പുതിയ സോൾഡറിങ് ലെഡ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ PPD apply ചെയ്യാം, PPD lead apply ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ വയറിംഗ് ലെഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വയറിംഗ് ലെഡാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ PPD use ചെയ്യാവുന്നതാണ്. PPD apply use ചെയ്ത് പുതിയ ലെഡ് അവിടെ കൊടുക്കുക.
ബട്ടൺ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതിൽ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യാം. ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് പുതിയ ബട്ടൺ കറക്റ്റ് അതിൻ്റെ മാച്ച് ആവുന്ന രീതിയിൽ നമുക്കതിലേക്ക് ഫിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുതിയൊരു ബട്ടണാണത്. ഇത് ഞാൻ കറക്റ്റ് അതിൽ മാച്ച് ആവുന്ന രീതിയിൽ ഞാൻ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇതാണ് പുതിയ ബട്ടൺ. ഇത് നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങാൻ സാധിക്കുന്ന ബട്ടൺ തന്നെയാണ്. താഴെ പോയി. അപ്പം ഞാനത് കറക്റ്റ് അതിലേക്ക് കറക്റ്റ് മാച്ച് ആവുന്ന രീതിയിൽ അതിൻ്റെ ലെഡെല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് അതിൻ്റെ കണക്ഷൻസ് എല്ലാം കറക്റ്റായിട്ട് പ്രോപ്പർ ആവുന്ന രീതിയിൽ അത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ സോൾഡറിങ് അയണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോൾഡറിങ് അയൺ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് സൈഡും നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് സോൾഡറിങ് അയണിൻ്റെ ടെമ്പറേച്ചർ ഞാൻ വച്ചിരിക്കുന്നത് 325 ഡിഗ്രി ടെമ്പറേച്ചറാണ് വച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ലെഡ് നമ്മൾ സോൾഡറിങ് അയണിൽ വെച്ച് നമ്മൾ രണ്ട് സൈഡും പ്രോപ്പറായിട്ട് വരത്തക്ക രീതിയിൽ സോൾഡർ ചെയ്ത് കൊടുക്കുക. കണ്ട് ഇതേപോലെ കറക്റ്റായി സോൾഡർ ചെയ്ത് കൊടുക്കുക. കണ്ട ഒരു സൈഡ് ഏകദേശം സോൾഡർ ആയിട്ടുണ്ട്. ഇനി അതപ്പുറത്തെ ഭാഗം കൂടെ നമ്മൾ ഇതേപോലെ തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കുക. കണ്ട ഇതേപോലെ സോൾഡർ ചെയ്ത് കൊടുക്കുക. കണ്ട ഫിക്സ് ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊരു IP ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് നമുക്കത് കറക്റ്റായിട്ട് സോൾഡർ ആയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. IP ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണ്. IP ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ സോൾഡറിങ് ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നോക്കിയപ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് തന്നെ അത് സോൾഡറിങ് ആയിട്ടുണ്ട്. നമുക്കിത് ഇനി നമുക്ക് ഫോണൊന്ന് ഓണാക്കി നോക്കാം. ഫോൺ ഓണാകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. കാരണം സ്വിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്.
പവർ ബട്ടൺ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫോൺ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ സ്വിച്ച് പ്രോപ്പറായിട്ട് തന്നെ സോൾഡറിങ് ആയിട്ടുണ്ട്, പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്, യാതൊരു പ്രോബ്ലംസും ഇല്ല. ഓക്കെ, കണ്ട ഫോൺ ഓണായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതുപോലെ നമുക്ക് ഈ ബട്ടൺസ് ഏത് വോളിയം ബട്ടൺ ആയിരുന്നാലും ശരി, പവർ ബട്ടൺ ആയിരുന്നാലും ശരി, നമുക്ക് ആ ഒരു സ്ട്രിപ്പ് കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ട് മാറാതെ തന്നെ നമുക്ക്